മലന്ന് കിടന്ന് തുപ്പുക എന്നൊരു ചൊല്ലുണ്ട്. അങ്ങനെ സ്വന്തം പല്ലിന്റെ എടകുത്തി നാറ്റുകയാണ് ബി ജെ പി. പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മോദിക്ക് സമയമില്ല. അപ്പോഴാണ് രാജ്യത്തെ നോക്കാൻ. കെജ്രിവാള് ജയിലിൽ നിന്നും ഇറങ്ങിയ ഉടനെ തൊടുത്തുവിട്ട ഒരായുധമായിരുന്നു മോദിയുടെ പ്രായം എഴുപത്തഞ്ചാകുന്നു. ബി ജെ പിയുടെ മുൻകാല നടപടികൾ എടുത്തു നോക്കിയാൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരാരെയും ബി ജെ പി തലപ്പത്ത് കുത്തിയിരുത്തിയിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ പതിനേഴിന് എഴുപത്തഞ്ച് വയസ്സാകുന്ന മോദിക്കും റിട്ടയർമെന്റ് കാലമാകുന്നുവെന്ന് കെജ്രിവാൾ അന്ന് പറഞ്ഞ വിഷയം വീണ്ടും കുത്തിപ്പൊക്കുകയാണ് മുതിർന്ന ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സുബ്രഹ്മണ്യൻ സ്വാമി. എഴുപത്തഞ്ചാം വയസ്സിൽ മോദി വിരമിച്ചില്ല എങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെ കസേര നഷ്ടപ്പെടുമെന്നാണ് സ്വാമിയുടെ മുന്നറിയിപ്പ്. തന്നെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു മോദിയുടെ കസേര തെറിക്കുമെന്ന മുന്നറിയിപ്പുമായി സുബ്രഹ്മണ്യൻ സ്വാമി രംഗത്ത് വന്നത്. ഏതാനും നാളുകളായി സുബ്രഹ്മണ്യൻ സ്വാമി നരേന്ദ്രമോദിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളാണ്. അടുത്തിടെ ജി ഡി പി നിരക്കിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി രംഗത്തെത്തിയിരുന്നു. ജി ഡി പി വളർച്ചയെക്കുറിച്ചുള്ള മോദി സർക്കാരിന്റെ അവകാശവാദം പൊതുജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും രണ്ടായിരത്തി പതിനാല് മുതലുള്ള ശരാശരി ജി ഡി പി വളർച്ച പ്രതിവർഷം അഞ്ച് ശതമാനം മാത്രമാണെന്നും രണ്ടായിരത്തി പതിനാറ് മുതൽ ഇത് പ്രതിവർഷം മൂന്ന് ദശാംശം ഏഴ് ശതമാനം ആയെന്നും സ്വാമി പറഞ്ഞിരുന്നു. നേരത്തെ പ്രധാനമന്ത്രിയെ പഞ്ചതന്ത്ര കഥകളിലെ വവ്വാലെന്ന് വിശേഷിപ്പിച്ചതും ഇതേ സ്വാമി തന്നെയായിരുന്നു. വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചതിന് പിന്നാലെയായിരുന്നു ആ പരാമർശം. ലഡാക്കിൽ ചൈന നടത്തിയ കടന്നുകയറ്റത്തിൽ മോദി ഭാരത മാതാവിന് ഒറ്റുകൊടുത്തുവെന്നും സ്വാമി പറഞ്ഞിരുന്നു. അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട സ്വാമിയാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ബ്രിട്ടനിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനി കാര്യ മന്ത്രാലയത്തിന് നൽകിയ അപേക്ഷയിൽ ബ്രിട്ടീഷ് പൗരനാണെന്ന് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തി എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഒൻപതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണെന്നും സ്വാമി ആരോപിച്ചിരുന്നു. അഭിഭാഷകൻ സത്യ സബർവാൾ വഴി സമർപ്പിച്ച ഹർജി അടുത്ത ആഴ്ചയാണ് കോടതി പരിഗണിക്കുന്നത്.